ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയായി നിശ്ചയിച്ചിരുന്ന ഹസൻ ഖാലി നാസിൻ കൊല്ലപ്പെട്ടു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഇസ്രായേൽ വ്യോമാക്രമണത്തിലാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടത് എന്ന വിവരമാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇസ്രായേൽ ആക്രമണത്തിൽ hassan nasrallah കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെയായിരുന്നു യാസിനെ പുതിയ തലവനായി പ്രഖ്യാപിക്കാൻ ഇവർ തീരുമാനിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇയാളും കൊല്ലപ്പെട്ടു എന്ന വിവരം പുറത്തുവരുന്നത്. ഹിസ്ബുള്ളയുടെ ഓരോ തലവന്മാരും കൊല്ലപ്പെടുന്ന വാർത്തകളാണ് ഇപ്പോൾ ഓരോ ദിവസവും പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇസ്രായേൽ കടന്നുകയറി ആക്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ലെബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രള്ളയെ വധിച്ചത്. അതേസമയം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. ഇറാൻ ഭരണകൂടമാണ് ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഹിസ്ബുള്ള തലവൻ hassan nasrallah കൊല്ലപ്പെട്ടതിന് പിന്നാലെ നിർണായക നീക്കം നടത്തുകയായിരുന്നു ഇറാൻ. രാജ്യത്തിന്റെ പരമോന്നത പദവി കൈകാര്യം ചെയ്യുന്ന ഖമേനിയുടെ സുരക്ഷ പതിന്മടങ്ങായി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് നേതാക്കളാണ് ഒറ്റയടിക്ക് ഇത്തരത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നസ്രള്ളയുടെ പിൻഗാമിയായി നിശ്ചയിച്ചിരുന്ന ആളെയും കാലപുരിക്ക് അയച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങളിൽ ഇറാന്റെ ഗൂഢാലോചനയും ഉണ്ടായിരുന്നു. ഇതിനെല്ലാം തിരിച്ചടിയും ഉടനെ തന്നെ വരും. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി ഹിസ്ബുള്ളയെ നയിച്ചിരുന്നത് നസ്രുള്ളയായിരുന്നു. ഹിസ്ബുള്ള തലവൻ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ തന്നെ ഇറാന്റെ സുപ്രീം ലീഡർ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സുപ്രീം ലീഡർ സുരക്ഷിത സ്ഥലത്തേക്ക് മാറിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. രണ്ടുപേർ കൊല്ലപ്പെട്ട സ്ഥിതിക്ക് തന്നെ ഇനി ഖമേനിയെയും ഉന്നം വച്ചായിരിക്കും ഇസ്രായേൽ നീങ്ങുന്നത്. ഹിസ്ബുള്ള മേധാവി hassan nasrallah കൊല്ലപ്പെട്ട ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് ഡെപ്യൂട്ടി കമാൻഡറും കൊല്ലപ്പെട്ടിരുന്നു. ജനറൽ അബ്ബാസ് നിൽഫോറൌഷറാണ് കൊല്ലപ്പെട്ടതെന്ന് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയ റവല്യൂഷണറി ഗാർഡ്സ് ഡെപ്യൂട്ടി കമാൻഡറാണ് അബ്ബാസ് നിൽഫോവർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അമേരിക്ക ഈ അൻപത്തിയെട്ടുകാരന് ഉപരോധം ഏർപ്പെടുത്തിയത്. ഇറാനിൽ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ നേരിട്ട് ചുമതലയുണ്ടായിരുന്ന പ്രതിഷേധിച്ച നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ നിർണായക പങ്കുവഹിച്ച സംഘടനയെ നയിച്ച ആളാണെന്നും യു എസ് വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഹസൻ ഖാലി യാസിൻ കൊല്ലപ്പെട്ടതിലൂടെ ഇനി നിർണായക നീക്കങ്ങളിലേക്ക് തന്നെയായിരിക്കും ഹിസ്ബുള്ള കടന്നിരിക്കുക. ആരും ഹിസ്ബുള്ളയുടെ തലപ്പത്ത് വരേണ്ട എന്നൊരു ധാരണയിൽ തന്നെയാണ് ഇസ്രായേൽ തിരിച്ചടിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ ഒറ്റക്കെട്ടായി നീങ്ങണമെന്നും ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കണമെന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി ആഹ്വാനം ചെയ്തതിനു പിന്നാലെ അദ്ദേഹം ഒളിവിൽ പോവുകയും ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇറാന്റെ രാജ്യത്തലവനും റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ചുമതലയുള്ള ഖമേനി കൂടുതൽ സുരക്ഷിതമായ ഇടത്തേക്ക് നീങ്ങിയതായും റിപ്പോർട്ടുണ്ട്.